എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pythrukam ഭാഗവതോത്സവത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് കൂടിയുള്ള ദിവസങ്ങളിൽ സ്വാമി ഉദിത് ചൈതന്യാജിയുടെ നേതൃത്വത്തിൽ ടൗൺ ഹാളിൽ ഭാഗവത സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷ്യാമി ദിദൃക്ഷോഃ സുരസത്തമ കാമിനാം ബഹുമന്തവ്യം സങ്കൽപ്പപ്രഭവോദയ.
ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച സ്വാമിജിയുടെ നേതൃത്വത്തിൽ ഏകദേശം അഞ്ഞൂറോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിഷ്ണു സഹസ്രനാമ ജപം ഉണ്ടായിരുന്നു.
ശ്രീശുക ഉവാച ഇതി ബ്രുവാണോ ഭഗവാൻ തത്രൈവാന്തരധീയത സർവതശ്ചാര്യം ചക്ഷുർഭവാൻ ആസ്തേ സഹോമയ.
പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉപഹാരവും നൽകിയിരുന്നു. ആ പാരായണത്തിന്റെയും നാമജപ ഘോഷയാത്രയുടെയും ദൃശ്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കൂടാതെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം അറിയിക്കുക.
മുന്നേ ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് ഇതിലേക്ക് പിടിച്ചാൽ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ
എന്നാ ഇവിടുന്ന് പോവാ സ്വാമി. എന്നാ പെട്ടെന്നാവും.
അതേമാതിരി വന്നാൽ മതി കേട്ടോ, അതേമാതിരി വന്നാൽ മതി. ആ നാല് മണി കഴിഞ്ഞിട്ട് തന്നെ വന്നാൽ മതി.
അതേമാതിരി വന്നാൽ അതേമാതിരി വന്നാൽ മതി. ആ നാല് മണി കഴിഞ്ഞിട്ട് തന്നെ വന്നാൽ മതി.
അഷ്ടമസ്കന്ധേ ഏകവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
അല്ല അല്ല, നമ്മൾ പുറത്തത് ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളൊക്കെ പുസ്തകം എല്ലാവരും പറഞ്ഞു വാങ്ങിച്ചു.
എല്ലാവർക്കും നമസ്കാരം. വേദഘോഷ
ഉതോദിതാ മഘവന്തസൂയ് യസ്യ വയോ സ്യാമാ ഭഗ ഏവ ഭഗവ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ.
തം ത്വാ ഭഗവതി ക്രാവേവ ശുചയേ പദായ അർബാചി.
വരദനം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം. ഉറക്കെ ചൊല്ലണം, ഇനി ഉറക്കെ ചൊല്ലണം. കാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം ഭവഭയഹരം സർവലോകൈകനാഥം. ഇനി ഓം നോക്കൂ, പുസ്തകത്തിന്റെ പേജ് എടുക്കൂ, അറിയാത്തവരൊക്കെ നോക്കിക്കോണേ. ഓം വിശ്വം വിഷ്ണുർ, കണ്ടോ കണ്ടോ എല്ലാവരും കാണൂ. ആദ്യം പേജ് എടുക്കൂ, എന്നിട്ട് ചൊല്ലും. പേജ് ഈ കൊച്ചു പുസ്തകത്തിൽ എവിടെയാ തുടങ്ങുന്നത്? വിഷ്ണുർ വഷട്കാരോ. ഉറക്കെ ചൊല്ലണം. പരമാത്മുഖ മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. മഹത്സല അനാദിനിധനോ ദാദാ വിദാദാ ദാതുരുത്തമ പ്രമേയോ ഹൃഷീകേശ പത്മനാഭോമരപ്രഭു ധ്രുവ അഗ്രാഹ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദന പ്രബോധസ്ത്രികഗുപ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഗോപ്ത വിഷഭക്ഷോ വിഷപ്രിയ അനിവർത്തേ നവത്താത്മാ സംക്ഷേപ്താക്ഷേമക ശിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമദംബര ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമൻ ലോകത്രയാശ്രയ സ്വച്ഛശങ്ക സദാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വര വിദിതാത്മാ വിനേയാത്മാ സത്കീർത്തി ചിഹ്ന സംഹരണായുധ ഓം നമ ഇതി. വനമാലി ഗരീശാംഗി ശംഖി ചക്രേ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണുർവാസുദേവോ വിരക്ഷതു. വനമാലി ഗരീശാംഗി ശംഖി ചക്രേ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണുർവാസുദേവോ വിരക്ഷതു. വനമാലി ഗരീശാംഗി ശംഖി ചക്രേ ച നന്ദകി ശ്രീമന്നാരായണോ വാസുദേവോ വിരക്ഷതു ശ്രീ വാസുദേവോ വിരക്ഷതു. ഓം നമ ഇതി ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമ രാമ രാമേതി സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. നമോസ്തു അനന്തായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷി ശിരോരുബാഹവേ സഹസ്രനാംനേ പുരുഷായ ശാശ്വതേ സഹസ്രകോടി യുഗധാരിണേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഇനി ആ പുസ്തകം ഒന്ന് തൊട്ട് തലയിൽ വെച്ച് നിങ്ങൾ മടിയിൽ വെക്കുക പുസ്തകം, കളയരുത് ആ പുസ്തകം. എന്നിട്ട് എല്ലാവരും കയ്യടിക്കുന്ന നന്നായിട്ട്, എല്ലാ കുട്ടികളും നന്നായിട്ട്. അപ്പൊ നിങ്ങളിന്ന് ചൊല്ലിയത് വിഷ്ണു സഹസ്രനാമം. എന്താണ്? എന്തിനാ vishnusahasranamam ചൊല്ലിയത്? എന്തിനാ ചൊല്ലേണ്ടത്? അറിയണം, അറിയണം. നിങ്ങൾക്ക് എത്ര പേര് ഇപ്പൊ സ്കൂളിൽ പോകാൻ താല്പര്യമില്ല? ഇഷ്ടമില്ലാത്തവർ എത്ര പേരുണ്ട് കയ്യിൽ? സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്തവർ എത്ര പേരുണ്ട്? സത്യമായിട്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് പറയും. സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്തവർ എത്ര പേരുണ്ട്? ജീവനില്ലാത്തവര്. ഇന്ന് ഉപ്പുമാവാണോ കഴിച്ചത്? ഒരു ഉഷാറില്ല, ഒരു ഉഷാറായിട്ട് പാടില്ല. നാട്ടിലോ നാട്ടിലോ കൊണ്ടുവന്നുണ്ടോ വീട്ടിൽ? അതെന്തെങ്കിലും ഉഷാറാകും. അമ്മ പറഞ്ഞൊരു കഥയാണ്, അമ്പോടു കേൾക്കാൻ രസമാണ്. അവിടെയും ഇവിടെയും ഓടി നടക്കും അണ്ണാൻ കുഞ്ഞിൻ കഥയാണ്. ആ അമ്മ പറഞ്ഞൊരു
Chairman doctor T M Vasudevan സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഇവരെയും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുക.
നടക്ക നടക്ക നടക്ക.
പേന പേന കൊണ്ട് മോനെങ്ങോട്ട് വരൂ. പേന കൊടുത്തു. പേന.